കുളപ്പുള്ളിയിൽ വയോധികനായ ലോട്ടറി വിൽപ്പനക്കാരനെ സമ്മാനാർഹമായ ടിക്കറ്റ് എന്ന് ധരിപ്പിച്ച് വ്യാജ ടിക്കറ്റ് നൽകി ബൈക്കിലെത്തിയ യുവാവ് കബളിപ്പിച്ച് പണം തട്ടിയെടുത്തതായി പരാതി. വ്യാജ ടിക്കറ്റുകൾ നൽകി മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ ലോട്ടറി ടിക്കറ്റുകളും മുന്നൂറ്റി അമ്പത് രൂപയും തട്ടിയെടുത്തെന്നാണ് പരാതി. shoranur ഇൽ വാടകയ്ക്ക് താമസിക്കുന്ന എ കെ വിനോദ് കുമാറാണ് തട്ടിപ്പിനിരയായത്.
കഴിഞ്ഞ ദിവസമാണ് ഇത്തരമൊരു തട്ടിപ്പ് നടന്നത്. ഏഴു വർഷത്തോളമായി ടിക്കറ്റ് വിൽപ്പന നടത്തി ഉപജീവനമാർഗം നടത്തുന്ന അറുപതുകാരനായ എ കെ വിനോദ് കുമാറാണ് തട്ടിപ്പിന് ഇരയായത്. shoranur മെറ്റൽ ഇൻഡസ്ട്രീസിന് സമീപം റോഡരികിൽ ടിക്കറ്റ് വിൽപ്പന നടത്തുകയായിരുന്നു വിനോദ് കുമാർ. മാസ്ക് ധരിച്ച് സ്കൂട്ടറിലെത്തിയയാൾ കയ്യിലുണ്ടായിരുന്ന ഭാഗ്യധാര ലോട്ടറിയുടെ ഒരു സെറ്റ് ടിക്കറ്റിന് സമ്മാനമുണ്ടെന്നും ടിക്കറ്റ് മാറ്റി പണം നൽകണമെന്നും ആവശ്യപ്പെട്ടു. പന്ത്രണ്ട് ടിക്കറ്റുകൾ അടങ്ങിയ ഒരു സെറ്റ് ലോട്ടറി കാണിച്ച് അഞ്ഞൂറ് രൂപ സമ്മാനമുണ്ടെന്ന് വിശ്വസിപ്പിച്ച് സമ്മാനത്തുകയായ ആറായിരം രൂപ നൽകണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ ആറായിരം രൂപ നൽകാൻ വിനോദിന്റെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. ഇതോടെ നാല് ടിക്കറ്റുകൾ വിനോദ് കുമാർ വന്നയാൾക്ക് തിരിച്ചു നൽകി. ബാക്കിയുള്ള എട്ട് ടിക്കറ്റുകളുടെ സമ്മാനത്തുകയ്ക്ക് പകരമായി അഞ്ഞൂറ് രൂപയുടെ അഞ്ച് ഓണം ബമ്പറുകളും രണ്ട് സെറ്റ് സുവർണ കേരളം ടിക്കറ്റുകളും ഇതിനു പുറമെ മുന്നൂറ്റി അമ്പത് രൂപ പണമായും വിനോദ് കുമാർ നൽകി. പകരം കിട്ടിയ ടിക്കറ്റുകളുമായി വിനോദ് കുമാർ ഏജൻസിയിലെത്തി സ്കാൻ ചെയ്തപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട വിവരം മനസ്സിലായത്.
സാറേ, കഴിഞ്ഞ എട്ടാം തീയതി ഞാനിങ്ങനെ ലോട്ടറി ആയിട്ട് വരുമ്പോൾ മെറ്റലിൻ്റെ അടുത്ത് ഒരാൾ വണ്ടി തിരിച്ചു വന്നിട്ട് പന്ത്രണ്ട് ടിക്കറ്റ് ആദ്യം തന്നു, അഞ്ഞൂറ് രൂപ ഉണ്ട് തന്നു. അവസാനം എൻ്റെ അടുത്ത് അത്രയും ടിക്കറ്റിന് കാശ് ബാക്കി ടിക്കറ്റ് കൊടുക്കാനില്ലായിരുന്നു. അഞ്ച് ബമ്പറും കൊടുത്ത് രണ്ട് സെറ്റും, അപ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ നഷ്ടമായി എനിക്ക്. ടിക്കറ്റ് വ്യാജ ടിക്കറ്റ് തന്നിട്ട് ആ വെട്ടി ഒട്ടിച്ച ടിക്കറ്റ്. അത് പിന്നെ ഞാൻ അറിയുന്ന ഒരാളെ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ സി ആർ എസിൽ രാജേട്ടുണ്ട് സി ഐ സിൻ്റെ.
shoranur പോലീസിൽ പരാതി നൽകിയതായി വിനോദ് കുമാർ അറിയിച്ചു. അസുഖബാധിതരായ വിനോദ് കുമാറിന്റെയും ഭാര്യയുടെയും ഏക ഉപജീവനമാർഗമാണ് ലോട്ടറി ടിക്കറ്റ് വിൽപ്പന. News centre, Shoranur.